വെറുതെ സംരക്ഷിക്കാതെ.
ഇറങ്ങ്, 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 താഴത്തേക്ക് ഇറങ്ങ്, താഴത്തേക്ക് ഇറങ്ങ്. പതുക്കെ പതുക്കെ. അവൻ ഇറങ്ങിയിട്ട്, അവൻ ഇറങ്ങിയിട്ട്, അവൻ നിൽക്കണം, നിൽക്കണം, അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്ക്.
ഇത് നിന്റെ മൊബൈലല്ലേ?
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, ഇറങ്ങില്ല കേട്ടോ, അവിടെ നിൽക്ക്.
എന്താണ് നിനക്ക് ഇറങ്ങാൻ ഇത്ര താമസം? ഞാൻ നിന്നെ വെളിക്കിറങ്ങി വെച്ച് കൊണ്ടുവരണടാ.
നീ ഇങ്ങടെ ഇറങ്ങടാ. ആ.
ഇറങ്ങ, ഇറങ്ങ.
പതുക്കെ പതുക്കെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്, നോക്കിട്ട് ഇറങ്ങ്, നോക്കി ഇറങ്ങ്. പതുക്കെ പതുക്കെ ഇറങ്ങ്. ഇത്ര കഷ്ടപ്പെട്ടാ അതിന്റെ മുകളിൽ കയറണ്ട നീ.
ഇത്ര കഷ്ടപ്പെട്ട് എന്തിനാ കയറുന്നത്? അങ്ങനെ വന്നാ പോരെ.
എന്തിനാണ് വെറുതെ ഇത്ര കഷ്ടപ്പെട്ട് കയറുന്നത്?
അനക്ക് ജാമ്യം കേട്ടൊരു കേസല്ലേ ഉള്ളൂ, എന്തിനാ അത്ര ബുദ്ധിമുട്ട്?
എന്നാ വായോ, ഇങ്ങോട്ട് വാ.
ഇറങ്ങി ചാടിക്കോ.
എന്തിനാ ചൂടാണ്?
പിന്നെ ഇറക്കി തരാടാ അണ്ണാക്കിലൊക്കെ. എന്നാ ചൂടാ എന്താ ചെയ്തേ?
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. പ്രശ്നം ഉണ്ടാക്കണമൊന്നുമില്ലല്ലോ.
എന്താ പിന്നെ ചൂടാവുന്നത്? ചൂടായി, ചൂടായി. എന്നോട് ഇറങ്ങി വരാൻ പറഞ്ഞല്ലേ? എന്താ? ഇങ്ങട് വാ. അവിടെ ഇരിക്ക് പോയിട്ട്.
പതുക്കെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്.
ആ മുക്കിൽ പോയാ കുത്തിയിട്ട് അങ്ങോട്ട് ചവിട്ടാം.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതിലങ്ങോട്ട് വാ, ഇതിലങ്ങോട്ട് വാ.
എളുപ്പമാണ് അതിപ്പോ.
ഡാ സുൽത്താൻ, ഇങ്ങോട്ട് വാ, ഇതിലെ വാ. ഇതിലെ വാടാ ഇങ്ങോട്ട്. പതുക്കെ ഇറങ്ങ്, വാ, അങ്ങോട്ട് ഇറങ്ങ്.
വധശ്രമക്കേസിലെ പ്രതിയെ വീടിന്റെ മച്ചിൽ നിന്ന് പിടികൂടി പോലീസ്. കപ്പൂർ കാഞ്ഞിരത്താണി സ്വദേശി സുൽത്താൻ റാഫിയാണ് തൃത്താല പോലീസിന്റെ പിടിയിലായത്. ഞാങ്ങാട്ടിരിയിൽ വെച്ച് യുവാക്കളെ മർദ്ദിച്ച സംഭവത്തിൽ വധശ്രമത്തിന് സുൽത്താൻ റാഫിക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ആക്രമണത്തിന് പിന്നാലെ ഒളിവിൽ പോയ സുൽത്താൻ റാഫിയെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഞാങ്ങാട്ടിരിയിലെ വീടിന് സമീപത്ത് നിന്ന് സുൽത്താൻ റാഫിയുടെ മൊബൈൽ ഫോൺ ഓണാവുകയും ഇത് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. ഇയാൾ ഇടയ്ക്ക് വീട്ടിൽ വന്നു പോകാറുണ്ട് എന്ന് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. വീട്ടിൽ രഹസ്യ അറയുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. മൊബൈൽ ഫോൺ ലൊക്കേറ്റ് ചെയ്ത് നടത്തിയ പരിശോധനയിലാണ് പോലീസ് സുൽത്താന്റെ വീട് വളഞ്ഞു. തുടർന്ന് നടന്ന പരിശോധനയിലാണ് വീടിന്റെ മച്ചിലുള്ള രഹസ്യ അറയിലേക്കുള്ള വഴി കണ്ടെത്തിയത്. മച്ചിനു മുകളിൽ ഒളിച്ചിരിക്കുന്ന പ്രതി സുൽത്താൻ റാഫിയെ പോലീസ് പിടികൂടുകയായിരുന്നു.